എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ കൊണ്ടുള്ള ഒരു പുളിശ്ശേരിയാണ്. അതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒരു പൈനാപ്പിളിൻ്റെ കാൽ ഭാഗം മതിയാകും. അതിനെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് കഷ്ണങ്ങളാക്കി എടുക്കാം. ഒരു കഷ്ണം വെള്ളരിക്കയും അതുപോലെ അരിഞ്ഞ് കഷ്ണങ്ങളാക്കാം. ഇനി ഒരു ഏത്തപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അടുത്തതായി ഒരു കവറ് നല്ല കട്ട തൈര്, നാല് പച്ചമുളക് നെടുകെ കീറിയത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ആറല്ലി വെളുത്തുള്ളി ചതച്ചത്, മുളക് പൊടി, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു മുറി തേങ്ങ ചിരണ്ടിയത് മിക്സിയിൽ പേസ്റ്റ് പരുവം അടിച്ചെടുക്കാം, കറിവേപ്പില, കടുക്. അപ്പോൾ നമുക്ക് പാചകം തുടങ്ങാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിടാം. കടുക് പൊട്ടുമ്പോൾ സവാള ഇട്ട് വഴറ്റാം. കുറച്ച് കറിവേപ്പിലയും ഇഞ്ചിയും കൂടെ ഇട്ട് വഴറ്റാം. ചതച്ച് വെച്ച വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് വഴറ്റാം. ഇത് അല്പനേരം ഒന്ന് നല്ലവണ്ണം വഴറ്റി കൊടുക്കാം. നല്ല വഴന്നതിന് ശേഷം പൈനാപ്പിൾ മുറിച്ച് വെച്ചിരിക്കുന്നത് ഇടാം. പൈനാപ്പിൾ ഒന്ന് വഴന്നതിന് ശേഷം വെള്ളരിക്കയും ഇടാം. ഇനി ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഇതിനെ പത്ത് മിനിറ്റ് വെള്ളമൊഴിച്ച് ഒന്ന് വേകാൻ വയ്ക്കാം. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകപ്പൊടിയും ഇട്ട് പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം.
അപ്പോൾ ഇത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല വെന്ത് മണം വരുന്നുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റി കൊടുക്കാം. അല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതായി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പുളിശ്ശേരി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇത് നമുക്ക് കല്യാണ സദ്യക്കൊക്കെ കിട്ടുന്ന പുളിശ്ശേരിയുടെ അതേ സ്വാദിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പുളിശ്ശേരി ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.